അമ്മേ ദേവി കാത്തോളണേ. സുധ അമ്പലത്തിൻ്റെ പടിക്കലിറങ്ങി തിരിഞ്ഞു ഒന്നുകൂടെ പ്രാർത്ഥിച്ചു. ആഹാ, ആരാ ഇത്? സുധയോ? കുറേ നാളായല്ലോ ഈ വഴിയൊക്കെ കണ്ടിട്ട്. ഒറ്റയ്ക്കാണോ വന്നത്? ഇന്നെന്താ വല്ല വിശേഷമുണ്ടോ കുട്ടിയെ? ചെറിയൊരു വിശേഷമുണ്ട് സ്വാമി. ഇന്ന് മോളെ കാണാനൊരു കൂട്ടർ വരുന്നുണ്ട്. അവൾ സമ്മതിച്ചോ? ഒരുവിധം പറഞ്ഞ് സമ്മതിപ്പിച്ചു. മനസ്സൊക്കെ വല്ലാത്തൊരു മരവിപ്പായിരുന്നു സ്വാമി. അവൻ്റെ മരണത്തോടെ മോളൊരിടത്തേക്കും പോകാതെ വീട്ടിലൊരേ ഇരിപ്പ. ഉണ്ടായിരുന്ന ജോലിയും വേണ്ടെന്ന് വെച്ചു. ഒന്നല്ലല്ലോ സുധേ, രണ്ട് മരണമല്ലേ നടന്നത്. മോൻ്റെ മരണത്തോടെ അവൻ്റെ അച്ഛൻ വീണതാ. പിന്നെ എന്നെ തനിച്ചാക്കി അദ്ദേഹവും അവൻ്റെ കൂടെ അങ്ങ് പോയി. ഇനി എൻ്റെ കാലം കൂടെ കഴിഞ്ഞ ആ കുട്ടിക്ക് ആരാ സ്വാമിയുള്ളത്? അതിനെ ആരുടെയെങ്കിലും കൈപ്പിടിച്ച് കൊടുത്ത സമാധാനത്തോടെ എനിക്കൊന്ന് കണ്ണടക്കാമായിരുന്നു. വയസ്സ് 26 ഭാമയ്ക്ക്. ഇനിയും വിധവ വേഷം കെട്ടി അതിനെ വീട്ടിൽ പിടിച്ചിരുത്തണോ? നിന്റെ മനസ്സ് ആർക്കും കാണില്ല കുട്ടിയെ. മരുമകളെ സ്വന്തം മകളെ പോലെയല്ലേ സ്നേഹിക്കുന്നേ. എൻ്റെ മോൻ്റെ ഭാര്യ എൻ്റെ മോള് തന്നെയാ സ്വാമി. എന്തായാലും ഇതിനൊക്കെ ഒരു മാറ്റം വരും സുധേ. ഞാൻ വന്നത് സ്വാമിയെ കൂടെ ഒന്ന് കാണാനാ. എന്താ സുധേ? സ്വാമിക്കറിയാലോ, പറയാൻ ബന്ധുക്കളായിട്ട് എനിക്കാരുമില്ല. എല്ലാം ഉപേക്ഷിച്ച ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഇറങ്ങി വന്നത്. ഒറ്റപ്പെട്ടൊരു ജീവിതമായിരുന്നു. അവൻ ഭാമയെ സ്നേഹിച്ചു വിളിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാൻ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. അവർ വരുമ്പോൾ ആരെങ്കിലും വേണ്ടേ? സ്വാമി ബന്ധുക്കളായിരുന്നാൽ എനിക്കതൊരു ആശ്വാസമായിരുന്നേനെ. അതിന് ഞാൻ വരാലോ. എപ്പോഴവർ വരുന്നേ? 10 മണിക്കെത്താമെന്നാ പറഞ്ഞേ. ഇനി സമയമില്ലല്ലോ കുട്ടിയെ. നടക്ക്, ഞാനും കൂടെ വരാം. അങ്ങനെ ആയിക്കോട്ടെ സ്വാമി. ചെക്കൻ എവിടുന്നാ സുധേ? വൈശാഖൻ്റെ കൂട്ടുകാരനാ. അപ്പോൾ അയാളുടെ ആദ്യത്തെ കെട്ട്? അല്ല സ്വാമി, രണ്ടാം കെട്ട് തന്നെയാ. ആ ചെക്കൻ്റെ കല്യാണം കഴിഞ്ഞു. 2 മാസം കഴിഞ്ഞപ്പോൾ ആ കുട്ടി സ്നേഹിച്ച ആളുടെ കൂടെ ഇറങ്ങിപ്പോയി. അവന് പിന്നെ കല്യാണമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് നിന്നതാ. വീട്ടുകാരുടെ നിർബന്ധം കൊണ്ട് വരുന്നതാ. പിന്നെ ഭാമമോൾക്കും രണ്ടാം കെട്ട് തന്നെയല്ലേ. എൻ്റെ മോളെ ആർക്കാ സ്വാമി ഇഷ്ടപ്പെടാത്തേ? ആദ്യമൊക്കെ ഇഷ്ടക്കുറവ് വന്നാലും കുറച്ച് കഴിയുമ്പോൾ അവർ ഒന്നിച്ചോളും. അവനെന്താ പണി? സ്കൂളിലെ മാഷ. ഇപ്പം മലപ്പുറത്തേതോ വലിയ സ്കൂളിലാ. കല്യാണം കഴിഞ്ഞ് ഇവിടെ ഏതെങ്കിലും സ്കൂളിൽ ജോലിക്ക് കയറാൻ പറയണം. ഞാനും അത് തന്നെയാ വിചാരിക്കുന്നത് സ്വാമി. അവർ നടന്ന് വീടിൻ്റെ പടിക്കലെത്തി. സ്വാമി കയറിയിരിക്ക്. ആ സുധേ, കുടിക്കാൻ കുറച്ച് വെള്ളമെടുത്തോ, നല്ല ദാഹം. ഞാനിപ്പോൾ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അവരകത്തേക്ക് പോയി. മോളെ, മോളെ ഭാമേ, ഒന്നിങ്ങോട്ട് വാ കുട്ടിയെ, പുറത്ത് സ്വാമി വന്നിട്ടുണ്ട്. ദാ വരുവാ അമ്മേ. ഭാമ ഓടി പടിയിറങ്ങി താഴേക്ക് വന്നു. എന്താ മോളെ ഇത്? നീ ഇതുവരേക്കും സാരി മാറ്റിയില്ലേ?
അമ്മേ, എനിക്ക് ഈ കല്യാണം വേണ്ട. എനിക്കെൻ്റെ ഏട്ടനെ മറന്നൊരു ജീവിതമില്ല. ഞാനിവിടെ എൻ്റെ അമ്മയുടെ കൂടെ കഴിഞ്ഞോളാം. എൻ്റെ കാലം കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും മോളെ? ഇത് നടന്നില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ല മോളെ. അമ്മേ. അതെ, അമ്മ തന്നെയാ പറയുന്നേ. ഞാൻ സ്വാമിക്ക് ഇത്തിരി വെള്ളം കൊടുത്തിട്ട് വരാം. ഭാമ തിരികെ പടി കയറി മുകളിലേക്ക് പോയി. എന്താ കുട്ടിയെ ഇത്? നീ ഇതിൻ്റെ ചന്തവും നോക്കിയിരിക്കുവാണോ? അമ്മേ, എന്നെ ഒന്ന് മനസ്സിലാക്ക്. എനിക്കിനിയൊരു കല്യാണം വേണ്ടമ്മേ. എനിക്കെൻ്റെ ഏട്ടനെ മറക്കാൻ പറ്റില്ല. മോളെ, എനിക്കറിയാം നിന്റെ സങ്കടം. എൻ്റെ കാലം കഴിഞ്ഞ് നീ എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കും? ഒറ്റയ്ക്ക് ജീവിക്കുന്നൊരു പെണ്ണിനെ അവൾ നല്ലവളാണെങ്കിൽ പോലും നമ്മുടെ സമൂഹം അവളെ പിഴച്ചവളെന്ന് മുദ്ര കുത്തും. ഒരിക്കലും സമൂഹത്തിൻ്റെ വാമൂടിക്കെട്ടാൻ പറ്റില്ല കുട്ടി. നിനക്കതിനുള്ള ധൈര്യമുണ്ടോ? അവളുടെ തല താണുപോയി. എനിക്കറിയാം നിന്നെ ആര് കൊല്ലാൻ വന്നാലും ദാ എന്നെ കൊന്നോ എന്ന് പറഞ്ഞ് നീ തല നീട്ടിക്കൊടുക്കും. അത്രയ്ക്ക് പാവമാണെൻ്റെ മോള്. ഇങ്ങനെ ജീവിച്ചാൽ പറ്റില്ല മോളെ. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ കുറച്ചുകൂടെ ധൈര്യം കാണിക്കണം. എന്നാലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. പൊരുതി ജയിക്കണം മോളെ. നിന്നെ ഇങ്ങനെ ഞാൻ ഒറ്റക്കാക്കി കണ്ണടയ്ക്കും. ഇതാകുമ്പോൾ രണ്ടു കൂട്ടർക്കും അറിയാം. എൻ്റെ മോളിതൊന്ന് ഉടുക്ക്. അല്ലേ വേണ്ട, ഞാൻ തന്നെ ഉടുപ്പിക്കാം. സുധ ഭാമയെ സാരി ഉടുപ്പിച്ചു. കയ്യിൽ കരുതിയിരുന്ന രണ്ട് മാല അവളുടെ കഴുത്തിൽ ഇട്ടുകൊടുത്തു. കാതിൽ ജിമിക്കി കമ്മലും കയ്യിൽ രണ്ട് വളയും നെറ്റിയിൽ കുഞ്ഞ് വട്ടപ്പൊട്ടും വെച്ചുകൊടുത്തു. എന്നിട്ട് കണ്ണിമ വയ്ക്കാതെ അവളെ നോക്കി നിന്നു. 3 വർഷമായി ഞാൻ എൻ്റെ മോളെ ഇത്ര ചന്തത്തിൽ കണ്ടിട്ട്. എനിക്കിതൊന്നും വേണ്ടമ്മേ. പറ്റില്ല, അവർ വന്നു പോയി കഴിഞ്ഞാലേ ഉടനെ നമുക്കിത് മാറ്റാം മോളെ. സുധേ, ദാ അവരിങ്ങെത്തി. മുറ്റത്തൊരു കാറ് വന്നു നിന്നതും സ്വാമി അകത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു. കാറിൽ നിന്ന് കുറച്ച് പ്രായം തോന്നിക്കുന്നൊരു സ്ത്രീയും അവരുടെ ഭർത്താവും കൂടെ സുമുഖനായൊരു ചെറുപ്പക്കാരനും ഇറങ്ങി. വരണം വരണം, കയറിയിരിക്കുക. വന്നവർ സ്വാമിയെ നോക്കി ചിരിച്ചു കസേരയിലിരുന്നു. സുധേ, ചായ എടുത്തോ? ആഹാ, നിങ്ങളിങ്ങെത്തിയോ? സുധ പുറത്തേക്ക് വന്നു. ഞാൻ ചായ എടുക്കാം, നിങ്ങൾ സംസാരിക്ക്. മോളെ, ഈ ചായ അവർക്ക് കൊണ്ടുകൊടുക്ക്. അമ്മ കൊടുത്താൽ മതി, എനിക്കാരെയും കാണണ്ട. പറ്റില്ല, നീ വന്നേ. പിടിച്ച പിടിയാലെ അവളെയും വിളിച്ചു. ചായയും എടുത്ത് സുധ ഉമ്മറത്തേക്ക് നടന്നു. കൊണ്ടുപോയി കൊടുക്ക്. ഭാമ മടിയോടെ ചായ വാങ്ങി അവർക്കടുത്തേക്ക് നടന്നു. സുധ അത് കണ്ട് ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. അവൾ ആദ്യം സ്വാമിക്ക് ചായ കൊടുത്തു. എനിക്കല്ല മോളെ, ആദ്യം അവർക്ക് കൊടുക്ക്. ഭാമ നന്നായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾ തിരിഞ്ഞു വന്നവർക്ക് ചായ കൊടുത്തു. എന്നിട്ട് തിരിഞ്ഞു മുറിയിലേക്ക് നടന്നു. മോൾക്ക് ടെൻഷനാണ്, അതാ. അറിയാം സുധേ, ഞാൻ ജയ. ഇത് മോൻ്റെ അച്ഛൻ, പേര് അശോകൻ. ഇവനെ പരിചയപ്പെടുത്തണ്ടല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ മോളെ ഞങ്ങൾക്കിഷ്ടമായി, ഇപ്പം തന്നാലും ഞങ്ങൾ കൊണ്ടുപോകും. സുധ സ്വാമിയെ കണ്ണു കാണിച്ചു.
ഞാൻ ശങ്കരൻ, ഇവിടുത്തെ അമ്പലവും കാര്യങ്ങളും നോക്കി നടത്തുന്നു. എല്ലാവരും എന്നെ സ്വാമി എന്ന് വിളിക്കും. ഇവിടെ ഇപ്പോൾ ആളായിട്ട് ആരെങ്കിലും വേണമല്ലോ. അവർ പരസ്പരം പരിചയപ്പെടുത്തി. നിങ്ങളെന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? സ്വാമി ചോദിച്ചു. ഉണ്ട്, പെട്ടെന്ന് അശോകൻ പറഞ്ഞു. എന്താന്ന് പറഞ്ഞാൽ അതുപോലെ ചെയ്യാം, സുധ അവരോട് പറഞ്ഞു. സുധേ, ഞങ്ങൾ ഇവിടുന്ന് പ്രതീക്ഷിക്കുന്നത് ഭാമയെ തന്നെയാ. അവൾ തന്നെയല്ലേ ഏറ്റവും വലിയ സ്ത്രീധനം. ഞങ്ങൾക്കൊന്നും വേണ്ട, മോളെ ഇങ്ങ് തന്നാൽ മതി. സുധ സന്തോഷത്തോടെ ചിരിച്ചു. എനിക്കുള്ളതെല്ലാം അവൾക്കാ ജയേ. പിന്നെ ഇറക്കി വിടുമ്പോൾ വെറും കൈയോടെ വിടാൻ പറ്റില്ലല്ലോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പിന്നെ ഞങ്ങൾക്ക് അവൾ മാത്രം മതി. ഇങ്ങനെ ഇരുന്നാൽ മതിയോ? കുട്ടികളൊന്ന് സംസാരിക്കട്ടെ, അവരല്ലേ ഇനി ഒരുമിച്ച് ജീവിക്കേണ്ടത്. സ്വാമി അഭിപ്രായം പറഞ്ഞു. അതെ, അതങ്ങ് മറന്നു. മോൻ പോയി മോളോട് സംസാരിച്ചിട്ട് വാ. അത് വേണോ അമ്മേ? വേണം, പോയിട്ട് വാ. അവൻ മടിയോടെ എഴുന്നേറ്റു. മോള് മുകളിലത്തെ മുറിയിലുണ്ട് മോനെ. അവനൊന്ന് തലയാട്ടി പടികയറി മുകളിലേക്ക് പോയി. അവൻ പടികയറി മുകളിൽ ചെല്ലുമ്പോൾ ജനലിൻ്റെ അടുത്ത് പുറത്തേക്ക് നോക്കിയിരിക്കുന്ന ഭാമയെയാണ് കാണുന്നത്. അവൻ പതുക്കെ മുരടനക്കി. പെട്ടെന്നൊരു ശബ്ദം കേട്ട് ഭാമ തിരിഞ്ഞു നോക്കി. അവനെ കണ്ട് ഞെട്ടി എഴുന്നേറ്റു. എനിക്ക് അകത്തേക്ക് വരാമോ? ഞാൻ മെല്ലെ തലയനക്കി. എന്നെ അറിയാമോ? വീണ്ടും തലയനക്കി. ആണെന്നോ അല്ലെന്നോ? ഡോ, താൻ മിണ്ടില്ലേ? ഒന്ന് തലയുയർത്തി നോക്കടോ. ഞാൻ പതിയെ തല ഉയർത്തി. തനിക്കെന്നെ പേടിയാണോ? തന്നെ ഇന്നും ഞാൻ കെട്ടിക്കൊണ്ട് പോകില്ല. പിന്നെ താൻ എന്നെ കണ്ടിട്ടുണ്ടോ? ഇല്ല, ഏട്ടൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എൻ്റെ പേരറിയാമോ? ഞാനില്ലെന്ന് തലയനക്കി. ഞാൻ വിനോദ്, വിനു എന്ന് വീട്ടിൽ വിളിക്കും. പിന്നെ എന്നെപ്പറ്റി തനിക്കെന്തറിയാം? ഒന്നും അറിയില്ല. ഞാൻ ആദ്യം ഒരു കല്യാണം കഴിഞ്ഞതാ. ഒരു 3-4 മാസം അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അവൾ മുൻപ് സ്നേഹിച്ച ആളുടെ കൂടെ അങ്ങ് പോയി. അവനെ അവൾക്ക് മറക്കാൻ പറ്റുന്നില്ലെന്ന് പോലും വീട്ടുകാരുടെ നിർബന്ധം കൊണ്ടാ എന്നെ കല്യാണം കഴിച്ചതെന്ന്. കല്യാണത്തിന് മുൻപ് പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒഴിഞ്ഞു മാറുമായിരുന്നു. ഇതിപ്പോൾ എൻ്റെ പിടിപ്പുകേടായി. പിന്നെ തന്നെക്കുറിച്ചെല്ലാം എനിക്കറിയാം. അവൻ എന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇനിയൊരു വിവാഹം കഴിക്കണമെന്നൊരു താല്പര്യവുമില്ല. പിന്നെ അമ്മയുടെ നിർബന്ധം കൊണ്ടാ. എനിക്കറിയാം തനിക്കും ഈ കല്യാണത്തിന് താല്പര്യമില്ലെന്ന്. ഇവിടുത്തെ അമ്മയുടെ നിർബന്ധമാണല്ലേ? ഞാൻ പതിയെ മൂളി. അമ്മമാരിങ്ങനെയാടോ, മക്കൾ ഒറ്റക്കായി പോകരുതെന്ന് അങ്ങ് കരുതും. പിന്നെ എനിക്ക് തന്നെ സ്നേഹിക്കാൻ പറ്റുമോ എന്ന് ഇപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ല. കുറച്ച് സമയമെടുക്കുമായിരിക്കും. ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ എന്നെ വേറെ കെട്ടിക്കും. അതുകൊണ്ടാ ഞാൻ സമ്മതം പറഞ്ഞേ. തന്നെ ഞാൻ ഒന്നിനും ബുദ്ധിമുട്ടിപ്പിക്കില്ല. എന്നെ സ്നേഹിക്കാനും ഞാൻ പറയില്ല. തനിക്കൊരു കുറവുമില്ലാതെ എൻ്റെ വീട്ടിൽ കഴിയാം. ശരിയെന്നാ, താൻ മൗനത്തെ കൂട്ടുപിടിച്ചിരിക്കുവല്ലേ. അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ ഇറങ്ങുവാ.
അയാൾ പോയതും ഭാമ ശ്വാസമൊന്ന് നേരെ വിട്ടു. എന്തിനാ എന്നെ വിട്ടു പോയത്? ഇങ്ങനെ പരീക്ഷിക്കണമായിരുന്നു. എന്നെ കൂടെ കൊണ്ടുപോയിക്കൂടായിരുന്നു. അവൾ വൈശാഖിൻ്റെ ഫോട്ടോ മാറോട് ചേർത്ത് കരഞ്ഞോണ്ടിരുന്നു. ആ മോൻ വന്നല്ലോ. എന്തു പറഞ്ഞു ഭാമമോള്? നിനക്കിഷ്ടമായോ? അവനൊന്നും മിണ്ടിയില്ല. അപ്പോ നമുക്കിതങ്ങ് ഉറപ്പിച്ചാലോ സുധേ? അങ്ങനെ ആയിക്കോട്ടെ വിനുവിൻ്റെ അച്ഛാ. കൂടുതൽ ആർഭാടമൊന്നും വേണ്ട, വേണ്ടപ്പെട്ട ചില ആൾക്കാർ മാത്രം മതി. ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട് എന്താ? അത് മതി. പിന്നെ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകാനും വയ്യ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്താ സുധേ? ഓ, അങ്ങനെ ആയിക്കോട്ടെ. എനിക്കും എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്നാണ് ആഗ്രഹം. അപ്പം ഞങ്ങൾ ഇറങ്ങട്ടെ? അയ്യോ, അത് പറ്റില്ല. ഇവിടെ വരെ വന്നിട്ട് ഊണ് കഴിക്കാതെ വിടില്ല. അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ സുധേ. നമ്മൾ ബന്ധുക്കളായില്ലേ? അപ്പോൾ സമയം ദിവസവും നോക്കി പെട്ടെന്ന് അറിയിക്കണം കേട്ടോ. ഓ ആയിക്കോട്ടെ. അവർ യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. അമ്മേ, ഒന്ന് നിർത്തുന്നുണ്ടോ? എനിക്ക് കല്യാണം വേണ്ട. ആ കുട്ടിക്കും ഇതിൽ താല്പര്യമില്ല. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല വിനു. ഈ വിവാഹം നടന്നേ തീരൂ. എന്തിനാ അമ്മേ അറിഞ്ഞുകൊണ്ടൊരു പെണ്ണിനെ ബലി കൊടുക്കുന്നത്? എനിക്കിനി ഒരാളെ സ്നേഹിക്കാൻ കഴിയില്ല. ആ കുട്ടി പാവമാ മോനെ, മുൻപത്തെ പോലെ ഒന്നും സംഭവിക്കില്ല. ഇല്ലമ്മേ, എനിക്കിനി ഒരു പെണ്ണിനെയും വിശ്വാസമില്ല. നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു അവകാശി വേണ്ട മോനെ. ഓഹോ, അപ്പോൾ അതാണല്ലേ മനസ്സിൽ. അതിനാണേ നമുക്ക് അനാഥാലയത്തിൽ നിന്നൊരു കുഞ്ഞിനെ ദത്തെടുക്കാം. എനിക്ക് അങ്ങനെയൊരു കുഞ്ഞല്ല ആവശ്യം. നിന്റെ രക്തത്തിൽ പിറന്നൊരു കുഞ്ഞ് തന്നെ വേണം. ഏറിയാലിനി ഒരു 10 ദിവസം കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നിന്റെ വിവാഹമാണെന്ന് മറക്കണ്ട. വിനു ചാടിത്തുള്ളി കാറുമെടുത്ത് സ്കൂളിലേക്ക് പോയി. അവർക്കറിയാം അവൻ എത്ര ചാടിയാലും അവർ പറയുന്നതേ കേൾക്കൂ എന്ന്. ഒരിക്കലും ഒരു ചതി പറ്റിയതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പേടിയാണ്. വിനു സ്കൂളിലെത്തി കാറ് പാർക്ക് ചെയ്ത് ഓഫീസ് റൂമിലേക്ക് നടന്നു. മാഷേ, ഒന്ന് നിന്നേ. വിനു തിരിഞ്ഞു നോക്കി. ആരിത്, മാളവിക ടീച്ചറോ? എന്തു പറ്റി മാഷേ, മുഖം ഒരുമാതിരി ഇരിക്കുന്നേ? ഒന്നുമില്ല ടീച്ചറെ, വെറുതെ തോന്നുന്നതാ. അത് കള്ളം. മാഷിനെ ഞാൻ ഇന്നും ഇന്നലെയും അല്ലല്ലോ കാണാൻ തുടങ്ങിയിട്ട്. മാഷിൻ്റെ മുഖമൊന്ന് വാടിയാ അതെനിക്ക് മനസ്സിലാകും. വീട്ടിലമ്മ ഒരേ നിർബന്ധം, കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ്. അമ്മയോട് പറഞ്ഞു ഞാൻ മടുത്തു. എല്ലാ പെണ്ണുങ്ങളും ഒരുപോലെ ആകണമെന്നുണ്ടോ മാഷേ? നല്ല പെൺകുട്ടികളുമുണ്ട് മാഷേ. മാഷ് കണ്ണു തുറന്ന് കാണാഞ്ഞിട്ടാ. മാളവിക അർത്ഥം വെച്ച് പറഞ്ഞു. എനിക്കിനി ഒന്നും കാണണ്ട ടീച്ചറെ. അവളെ ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചു. ഒടുവിൽ എന്നെ വേണ്ടെന്ന് പറഞ്ഞു പോയി. ഇനിയൊരു പെണ്ണിന് ഈ നെഞ്ചിൽ സ്ഥാനമില്ല. അതൊക്കെ പോട്ടെ, ടീച്ചർക്ക് എന്താ കല്യാണമൊന്നും വേണ്ടേ? വീട്ടിൽ തകൃതിയായിട്ട് ആലോചന നടക്കുന്നുണ്ട്, ഒന്നും ഒത്തുവരുന്നില്ല. മനസ്സിൽ ഇഷ്ടപ്പെട്ട ഒരാൾ വരട്ടെ, അപ്പം നോക്കാം.
എന്നാൽ ഞാൻ ക്ലാസ്സിലേക്ക് പോകുന്നു ടീച്ചറെ. ഞാനും അങ്ങോട്ട് പോകുക മാഷേ. പ്രിൻസി കണ്ട ഇപ്പോൾ വഴക്ക് കേൾക്കാം, ഒന്നാമതേ താമസിച്ചു. വിനു ക്ലാസ്സിലേക്ക് കയറി. 10th എയിലെ ക്ലാസ് ടീച്ചറാണ് വിനോദ്. വിനുവിനെ കണ്ടതും പിള്ളേരെല്ലാം സൈലൻ്റായി. സാറേ. വിനു എന്താ എന്ന ഭാവത്തിൽ വിളിച്ച കുട്ടിയെ നോക്കി. സാറേ, ഇതാ ഇവൻ പറയുവാ സാറും മാളവിക ടീച്ചറും ലൈനാണെന്ന്. ആണോ മാഷേ? ആണെങ്കി? അല്ല, ഇവൻ പറഞ്ഞതാ ആ ടീച്ചർ മാഷിന് ചേരില്ല. അതെന്താ ടീച്ചറിനെന്താ കുഴപ്പം? അല്ല, ടീച്ചർ ഭയങ്കരമാണ്, എപ്പോൾ വന്നാലും ഞങ്ങളെ വെറുതെ വഴക്ക് പറയും. സാറ് പാവല്ലേ, അപ്പം മാഷിന് ചേരില്ല. അതുമല്ല, ടീച്ചർ ക്ലാസ്സിൽ വന്നാലും എപ്പോഴും ഫോണിൽ സംസാരമാണ്, അതാ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ നോക്കാനാണോ ഇങ്ങോട്ട് വരുന്നത്? അല്ല, സാറ് പാവല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. എന്നോട് പറഞ്ഞത് പറഞ്ഞു, വേറെ ആരോടും പറയരുത് കേട്ടല്ലോ. ശരി സാർ. വിനുവിനെ പിള്ളേർക്കെല്ലാം വലിയ ഇഷ്ടമാണ്. അവരുടെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കും.